നമസ്കാരം. മഹാരാഷ്ട്രയിൽ വിജയം നേടാൻ വി മുരളീധരന്റെ തന്ത്രമാണ് മഹാരാഷ്ട്രയിൽ BJPക്ക് പൊൻകിരീടം ചൂടിക്കൊടുത്തത്. കൂടാതെ വി മുരളീധരൻ രമേശ് ചെന്നിത്തലയ്ക്ക് യമണ്ടൻ പണിയും കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ മലയാളികളായ രണ്ട് മുതിർന്ന നേതാക്കളെയാണ് മഹാരാഷ്ട്രയിലേക്ക് പാർട്ടി നിയോഗിച്ചത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ നിയന്ത്രണം തന്നെ രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും എല്ലാം നോക്കിയത് മഹാരാഷ്ട്രയിൽ രമേശ് ചെന്നിത്തല തന്നെയാണ്. ഇത് അബദ്ധവശാൽ വിജയകരമായി തീരുകയും ചെയ്തു. അതോടെ ലോക്സഭയിലേക്ക് congress നേതൃത്വത്തിലെ മഹാവികാസ് അഘാഡി സീറ്റുകൾ വാരിക്കൂട്ടി. ആ ആത്മവിശ്വാസവുമായി നിയമസഭയിൽ പോരാട്ടത്തിന് മുന്നിൽ നിന്ന് രമേശ് ചെന്നിത്തല നയിക്കുകയും ചെയ്തു. പക്ഷേ സംഭവിച്ചത് മറിച്ചായി. മറുവശത്ത് BJP വിട്ടത് മുൻ സംസ്ഥാന അധ്യക്ഷൻ വി മുരളീധരനെ. മഹാരാഷ്ട്രയിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചുമതലയിൽ മേൽനോട്ടം വഹിച്ചത് ആഭ്യന്തരമന്ത്രി AMITSHAH യാണ്. മുരളീധരനെ AMITSHAH നിർണായക ചുമതലകളും ഏൽപ്പിക്കുകയും ചെയ്തു. BJP അവിടെ ചരിത്ര വിജയം നേടുമ്പോൾ അത് മുരളീധരന് പല വിധത്തിൽ ആഹ്ലാദിക്കാനുള്ള വകയുമുണ്ട്. congress തിരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മത്സരിച്ച് 3 ലക്ഷത്തിലധികം വോട്ട് നേടിയ മുരളീധരന്റെ സംഘടനാ മികവ് തന്നെയാണ് മഹാരാഷ്ട്രയിൽ BJPക്ക് പൊൻകിരീടം ചൂടിക്കൊടുത്തത്. സംഘടനയെ ചലിപ്പിക്കാൻ അറിയാവുന്ന മുരളീധരനെ മഹാരാഷ്ട്രയിലേക്കും പാർട്ടി തന്നെ നിയോഗിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമാകേണ്ടിയും വന്നില്ല. അത് നമുക്ക് തിരിച്ചടിയായി. പാലക്കാടും ചേലക്കരയും ഒന്ന് പോയി നോക്കിയിരുന്നുവെന്ന് ചോദിച്ചാൽ വലിയ ഇടപെടലൊന്നും മുരളീധരൻ നടത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് തന്നെ ഗ്രൂപ്പിലെ രണ്ടാമനും BJP സംസ്ഥാന അധ്യക്ഷനുമായ K Surendran നേരിട്ട് നയിച്ച പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് ദുരന്തത്തിൽ മുരളീധരന് പേരുദോഷവും ഉണ്ടായിട്ടില്ല. ഒരു കാര്യം കേരളത്തിൽ ആരും മുരളീധരനോട് ചോദിച്ചതുമില്ല. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കം മുരളീധരന് ഒരു പങ്കുമില്ല. അതിനിപ്പോ മഹാരാഷ്ട്രയിലെ മഹാവിജയത്തിന്റെ ഭാഗമാകാനും മുരളീധരന് കഴിഞ്ഞു. സംഘടനാ പുനഃസംഘടനയിലടക്കം മുരളീധരന് ഗുണം ചെയ്യുന്നതാണ് വിലയിരുത്തൽ. ശിവജിയുടെ നാട്ടിൽ BJPക്കായി മികച്ച ഏകോപനം മുരളീധരന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്നത് നരേന്ദ്രമോദിക്കും AMITSHAHയ്ക്കും വിലയിരുത്താവുന്നതേ ഉള്ളൂ. എന്നാൽ മഹാരാഷ്ട്രയിൽ congress അധികാരത്തിലെത്തുമെന്ന് രമേശ് ചെന്നിത്തല വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടമടക്കം വിലയിരുത്തുന്നതാണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയത്. പക്ഷേ congress സഖ്യം അമ്പേ പൊളിഞ്ഞടങ്ങി. ആദ്യമേ തന്നെ അവിടെ പാളിച്ചകളുണ്ടായി. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ നേരത്തെ ഉയർത്തിക്കാട്ടാൻ കഴിഞ്ഞതാണ് വലിയ തിരിച്ചടിയായത്. മഹാരാഷ്ട്ര സഖ്യത്തിലെ നേതാക്കൾ മുഖ്യമന്ത്രി കസേര മുന്നിൽ കണ്ട് നടത്തിയ പ്രഖ്യാപനങ്ങൾ മഹാവികാസ് അഘാഡിയുടെ അടിത്തറ തന്നെ തോണ്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി. ആരും പ്രതീക്ഷിക്കാത്ത ദുരന്തമായി അത് മാറി.
ഇത് ചെന്നിത്തലയ്ക്ക് നൽകുന്നത് വലിയ നിരാശ തന്നെയാണ്. മഹാരാഷ്ട്ര കാരണം കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ വലിയ റോളും ഉണ്ടായില്ല. കേരളത്തിൽ congress ഇന് നേട്ടമുണ്ടായി. പക്ഷെ അത് എല്ലാ അർത്ഥത്തിലും വി.ഡി. സതീശന്റെയും കെ സുധാകരന്റെയുമായി മാറുകയും ചെയ്തു. മഹാരാഷ്ട്രയിൽ congress ഇന് നേട്ടമുണ്ടായിരുന്നുവെങ്കിൽ ഹൈക്കമാൻഡിന്റെ പ്രിയങ്കരനായ പ്രിയങ്കരനായ നേതാവായി ചെന്നിത്തല മാറുമായിരുന്നു. ഈ സുവർണ അവസരമാണ് മഹാവികാസ് അഘാഡിയുടെ തോൽവിയോടെ സംഭവിച്ചത്. കേരളത്തിലും രമേശ് ചെന്നിത്തലയെ UDF നേതാക്കൾക്ക് ആർക്കും തന്നെ വേണ്ട. കേരളത്തിലെ congress ഇനുള്ളിലെ ചെന്നിത്തല വിതർക്കത് കരുത്തായി മാറിയിട്ടുണ്ട്. എന്തായാലും മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരന് കേന്ദ്രം ഇനി കൊടുക്കുന്ന സമ്മാനം ബഹുസമ്മാനം തന്നെയായിരിക്കും. ഒരു നിർണായക പദവി കൊടുക്കുകയും ചെയ്യും. കൂടാതെ സംസ്ഥാന പ്രസിഡന്റ് k സുരേന്ദ്രന്റെ സ്ഥാനം ഉടനെ തന്നെ ഇളവുകയും ചെയ്യും. ഒരു മാറ്റം BJPക്ക് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചിട്ടായിരിക്കും മോദി, AMITSHAH, JPNANDAയുടെ ഒരു നിർണായകമായ ഒരു നീക്കം ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്.